ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ നമ്മുടെ ത അച്ഛൻ്റെ തറവാട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്പലമൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ അവിടെ വർഷത്തിലൊരു ദിവസം പ്രതിഷ്ഠാ ദിനം നമ്മൾ വിപുലമായിട്ട് ആഘോഷിക്കും. എല്ലാവരും ഒത്തുചേരും. അപ്പോൾ അന്ന് രാവിലെ ടിഫിനും അതുപോലെ ഉച്ചയ്ക്ക് ഭക്ഷണമൊക്കെ അവിടെ ആയിട്ട് എല്ലാവരും ഒന്നിച്ചൊക്കെ കുറച്ച് സമയമൊക്കെ കൂടി അങ്ങനെ പിരിയും കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോവുകയാണ്. നമ്മുടെ വടക്കാഞ്ചേരി വീട്ടിൽ നിന്നും നമ്മൾ പോവുകയാണ്. അപ്പോൾ നമ്മൾ വടക്കാഞ്ചേരി ബ്ലോക്ക് ഓഫീസാണ് നേരത്തെ കണ്ടത് കേട്ടോ. ഈ കാണുന്നത് വടക്കാഞ്ചേരി ബ്ലോക്ക് ഓഫീസാണ്. നമ്മൾ ഉത്രാളിക്കാവ് അമ്പലം കഴിഞ്ഞ് അകമല ക്ഷേത്രം എത്തുന്നതിന് മുൻപാണ് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ എടുത്തു എന്ന് മാത്രം. അവിടെ വനിതകളുടെ ക്യാൻറ്റീനൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഉത്രാളിക്കാവിന് പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ദൈവടം കണ്ടോ. അങ്ങോട്ട് മേലേക്ക് കയറി കഴിഞ്ഞാൽ കുഞ്ഞുട്ടി മൂത്താര് എന്ന് പറയും. അവിടെയും എന്തൊക്കെയോ പൂജകളും കാര്യങ്ങളൊക്കെ പൂരത്തിന് മുൻപ് ചെയ്യും കേട്ടോ, മുൻപ്. അപ്പോൾ നമ്മൾ അകമല ക്ഷേത്രം എത്താറായി. അപ്പോൾ ക്ഷേത്രക്കുളമൊക്കെ നവീകരിച്ചിട്ടുണ്ട്. അവിടെ എന്താ വഴിയോര കച്ചവടങ്ങളുണ്ട്, മൺകലങ്ങൾ വിൽക്കുന്നുണ്ട്, അതുപോലെ ജ്യൂസുകളും ഇളനീര്, തണ്ണിമത്തൻ ഒക്കെ വിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കുളം നവീകരിച്ചതിൻ്റെ തൊട്ട് തന്നെ ചെറിയ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇതാണ് അകമല ക്ഷേത്രം. അതുപോലെ നിറയെ കുരങ്ങന്മാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മുള്ളൂർക്കരയിൽ നിന്ന് ഇരുനിലംകോട് എത്തുന്നതിന് മുള്ളൂർക്കരയിൽ കൂടെ പോവാതെ തന്നെ എളുപ്പ വഴി അകമലയിൽ കൂടെ തന്നെ ചെറിയൊരു റോഡുണ്ട് കേട്ടോ. അപ്പോൾ ആ റോട്ടിൽ കൂടെ നമ്മൾ തിരിഞ്ഞ് പോകുന്നത് നമുക്ക് അങ്ങനെ പോയാൽ മതി. ഇതെവിടെ കണ്ടോ വഴിയോര കച്ചവടങ്ങൾ, അതിൻ്റെ സൈഡിൽ കൂടെ അങ്ങനെ വഴിയുണ്ട്. അപ്പോൾ അങ്ങോട്ട് നമ്മൾ തിരിയാണ്. അവിടെ തന്നെയാണ് നമ്മുടെ കൃഷികളൊക്കെ ഉണ്ട്. അകമലയിൽ കണ്ണമ്പാറ പറഞ്ഞ ഭാഗത്ത് കൃഷികളൊക്കെ കാണുമ്പോൾ തന്നെ സുന്ദരമായ ഒരു നാട് അല്ലേ. വാഴക്കൃഷിയുണ്ട്, അതുപോലെ അതിൻ്റെ ഇടയിൽ പച്ചക്കറികളും ഒക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ പച്ച പച്ചപ്പായിട്ട് ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ തന്നെ രസമാണ്. അതുപോലെ തന്നെ ഞാൻ പാർലിക്കാട് വ്യാസ കോളേജിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയും റബ്ബർ എസ്റ്റേറ്റാണ് കേട്ടോ. അപ്പോൾ അത് കൂടെ പോണ സമയത്ത് ഇതുപോലെ ഇങ്ങനെ വിഷപ്പയർ വിഷം തെളിച്ചിട്ടുണ്ട്. കന്നുകാലികളെ വളർത്തുമൃഗങ്ങളെ സൂക്ഷിക്കാൻ പറഞ്ഞിട്ട് എഴുതി വെച്ച ബോർഡുകളൊക്കെ കാണാം. അപ്പോൾ ഈ എനിക്ക് ഇത് ഈ പയർ കണ്ടപ്പോൾ എനിക്കത് ഓർമ്മ വന്നു കേട്ടോ. അപ്പോൾ പാർലിക്കാട് വ്യാസ കോളേജിൽ പഠിച്ചവർക്കറിയാം, പാർലിക്കാട് ബസ് സ്റ്റോപ്പിൽ നിന്ന് നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ റോഡ് മാർഗം നമുക്ക് പോകാനായിട്ട് സൗകര്യമുണ്ട്. അപ്പോൾ അതൊന്ന് ചുറ്റി വളഞ്ഞ് പോകണം. അതുപോലെ തന്നെ അതിനൊക്കെ എളുപ്പമുള്ളൊരു മാർഗ്ഗമാണ് ഇതുപോലെ എസ്റ്റേറ്റിൽ കൂടെ. അപ്പോൾ നമ്മൾ റെയിലൊന്ന് ക്രോസ് ചെയ്തതിന് ശേഷം നമുക്ക് എസ്റ്റേറ്റിൽ കൂടെ കടന്ന് പോകാം കേട്ടോ. അപ്പോൾ എസ്റ്റേറ്റ് ഗേറ്റൊക്കെ അവർ തുറന്നിട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്കത് കൂടെ പോകാം. അപ്പോൾ ഇതുപോലത്തെ ഈ പയറിൻ്റെ പയർ നിറയെ വളർന്ന് നിൽക്കണത് കാണാം കേട്ടോ. അപ്പം റബ്ബർ എസ്റ്റേറ്റിലൊക്കെ ഇങ്ങനെ കാണാമല്ലേ. അപ്പോൾ ഇവിടെയൊക്കെ നിറയെ റബ്ബർ എസ്റ്റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ അതൊക്കെ മുറിച്ചേക്കണു, റബ്ബറുകളൊക്കെ മുറിച്ചേക്കണു. തരിശായിട്ടാണ് കിടക്കുന്നത്. എന്നാലും ഇവിടെ നിറയെ ആൾക്കാർ വീഡിയോ എടുക്കാനും ഫോട്ടോസ് എടുക്കാനൊക്കെ വരുന്നത് കണ്ടിട്ടുണ്ട് ഞങ്ങൾ ഈ വഴിക്കൊക്കെ പോകുമ്പോൾ കേട്ടോ. കാരണം നല്ല പച്ചപ്പാർന്നിട്ട് ഇങ്ങനെ കാണുമ്പോഴും പിന്നെ റബ്ബറിൻ്റെയൊക്കെ തണലുകളായിട്ട് റോഡിലും തണവായിരുന്നു. പിന്നെ നമുക്ക് മുള്ളൂർക്കര ഗേറ്റിലൊന്നും പെടാതെ പെട്ടെന്ന് പോകാനായിട്ട് വടക്കാഞ്ചേരിക്ക് എളുപ്പത്തിൽ എത്തിപ്പെടാനായിട്ട് ഈ റോഡ് മാർഗം വളരെ ഉപകാരമാണ്. അപ്പം അങ്ങനെയൊക്കെ ഈ വഴി കൂടെ പോകുമ്പോൾ നല്ല ഭംഗിയായിട്ട് കാണാറുണ്ട്. അപ്പം ഞാൻ അതുകൊണ്ട് ഇപ്പം നോക്കുമ്പോൾ റബ്ബറൊക്കെ മുറിച്ചേക്കണു കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടേക്ക് എത്തി, പ്രതിഷ്ഠാ ദിനത്തിൻ്റെ അവിടേക്ക് എത്തി. ഇതേ ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞു, പൂജയൊക്കെ. അപ്പോൾ ഞാൻ അമ്മേനെ കൊണ്ടുപോകാൻ പറ്റില്ല എന്നുള്ളത് അറിയില്ലല്ലോ. പിന്നെ വർഷത്തിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ തൊഴും. പിന്നെ മാസത്തിൽ ഓരോരുത്തരും അവരവരുടേതായ പൂജകൾ കഴിക്കാട്ടോ. മുപ്പട്ട് ഞായറാഴ്ചയാണ് വെച്ചേക്കുന്നത്. നമ്മുടെ ഗുരുവായൂർ മേൽശാന്തിയാണ് ഇവിടെ പൂജയ്ക്ക് ഉണ്ടായിരുന്നത്. മേൽശാന്തിയായിരുന്ന മുരളീധരൻ നമ്പൂതിരി കേട്ടോ. അപ്പോൾ അത് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മേനെയൊക്കെ കൂട്ടി പോണ കാരണം വൈകി. പിന്നെ ഇവക്കുട്ടിക്ക് ചോറ് കൊടുക്കുന്നുണ്ട് ഇവിടെ. നമ്മുടെ കൂടെ അവനിക്കുട്ടിയും വന്നിട്ടുണ്ട്. നിക്കിക്ക് ചെറുതായിട്ട് ചുമയൊക്കെയുള്ള കാരണം അവനെ കൊടുന്നില്ല കേട്ടോ. അപ്പം ഞങ്ങൾ പൂജ കഴിഞ്ഞിട്ടാണ് എത്തിയത്. ആ സമയത്തേക്ക് എത്തിയാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗണപതി ഹോമമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ പൂജയൊക്കെ കഴിഞ്ഞു. നമ്മുടെ മുരളീധരൻ നമ്പൂതിരിയൊക്കെ ടിഫിനൊക്കെ കഴിച്ചിട്ട് അവരങ്ങനെ പോകും, ഉച്ചയ്ക്ക് ഭക്ഷണത്തിന് നിൽക്കണില്ല എന്ന് പറഞ്ഞു കേട്ടോ. കാരണം നേരത്തെ തന്നെ കഴിയുന്ന കാരണം കൊണ്ട്. അപ്പോൾ അതാ ഇവക്കുട്ടിക്ക് ചോറ് കൊടുക്കുകയാണ്. അപ്പോൾ അമ്മ അമ്മയുടെ അടുത്ത് ഇരുന്നിട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അമ്മ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ പറയാം. അപ്പോൾ ഇവക്കുട്ടി കൈ കൊണ്ട് ഇങ്ങനെ കാണിക്കുമ്പോൾ എല്ലാവരും പറയുക ഉടച്ചിട്ട് കൊടുക്കാൻ പറഞ്ഞു, ഉണങ്ങലിട്ട ചോറല്ലേ. അപ്പോൾ എല്ലാവരും പറയണേ, അവൾ ചോദിക്കുകയാണ്, കൈ കൊണ്ട് ചോദിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് ഭുവനേശ്വരി ദേവി. പിന്നെ അത് നമ്മൾ പാമ്പന്മാരെ വീണ്ടും നമ്മൾ പുനഃപ്രതിഷ്ഠ നടത്തിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വർഷത്തിൽ വിപുലമായിട്ട് ഇങ്ങനെ ചടങ്ങുകളോടുകൂടി ചെയ്യും കേട്ടോ. അപ്പോൾ എല്ലാവരും എത്തിപ്പെടും. ഇതുപോലെ ഇങ്ങനെ നമ്മൾ പന്തലൊക്കെ ഇട്ട് അതുപോലെ സദ്യയും ഒക്കെ ഒരുക്കിയിട്ട് തന്നെയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ കൂടി അങ്ങനെ ആകുമ്പോൾ ഈ ഒരു ദിവസം എല്ലാവരും കണ്ടുമുട്ടാനും, നമ്മൾ എന്താ പറയുക, വീടുകളിൽ നമ്മൾ ഒരു വർഷത്തിൽ ഓരോരുത്തരും ഓരോ വീടുകളിൽ ഇതുപോലെ ഇങ്ങനെ പരിപാടി വെച്ച് കൂടുന്നത് പോലെ തന്നെ ഇവിടെ എല്ലാവരും കൂടുക ചെയ്യുക. അപ്പോൾ പുറം നാട്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ബാംഗ്ലൂരിൽ നിന്നൊക്കെ അവർ വരിക ഈ സമയത്താണ് വന്നിട്ട് എല്ലാവരും കൂടുക. അവർ ഇടയ്ക്ക് വരും, പക്ഷെ അതല്ല ഇങ്ങനെ. അപ്പോൾ നമ്മൾ ഗ്രൂപ്പ് ഫോ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു എല്ലാവരൊക്കെ കൂടിയിട്ട്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് അവിടെയൊക്കെ നടന്ന് ഞങ്ങൾ ഇട്ട് അവിടെ കൂടെയൊക്കെ നടന്നു. അപ്പോൾ അതേ പൈനാപ്പിൾ ഉണ്ടായി കണ്ടപ്പോൾ ഞാൻ അങ്ങനെ എടുത്തതാണ്, ഫോട്ടോ എടുത്തതാണ്. പിന്നെ സദ്യയുടെ സമയമായി. അങ്ങനെ സദ്യ വട്ടങ്ങൾ ഓരോന്നോരോന്ന് വിളമ്പുമ്പോൾ ഞാൻ അങ്ങനെ വെറുതെ ഒന്ന് ഫോട്ടോ ഒക്കെ ഒന്ന് എടുത്തു. എല്ലാവരും ഇങ്ങനെ കഴിക്കാനൊക്കെ ഇരിക്കുന്നുണ്ട്. ഒരു മൂന്നാല് ട്രിപ്പിനൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞ് വന്നു. എനിക്ക് രണ്ട് മൂന്ന് ദിവസമായി വീണ്ടും തലവേദന തന്നെയാണ്. ഇനി ഡോക്ടറെ കാണാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. എന്തായാലും കാണിക്കണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ വിശേഷം. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വിശേഷമായി വേഗത്തിൽ വരുന്നതാണ്. അതുവരേക്കും നന്ദി, നമസ്കാരം. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. Bye, see you. ശബ്ദമൊക്കെ പോകണുണ്ട് കേട്ടോ. നല്ല കഫക്കെട്ട് വരാനുള്ള ലക്ഷണമൊക്കെ ഉണ്ട്. പിന്നെ എന്താ വെച്ചാൽ അങ്ങനെ ഓരോരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ ഓടി ഓടി നടക്കേണ്ടി വരുന്നതാണ്. അപ്പോൾ എന്നാലും കുഴപ്പമില്ല, പോട്ടെ അങ്ങനെ.